എന്തിനാണ് നീ ബാഴ്സലോണ വിട്ടുപോകുന്നത്? നിനക്ക് ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരമാകണോ? എങ്കിൽ നീ ഇവിടെ തന്നെ തുടരുക. നിന്നെ ഞാൻ ലോകത്തെ ഏറ്റവും മികച്ച ഫുട്ബോൾ താരമാക്കി മാറ്റും. കഴിഞ്ഞ ദിവസം ബ്രസീൽ ഇതിഹാസമായ റൊമാരിയോയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് ഇതിഹാസ താരമായ നെയ്മർ ജൂനിയർ പറഞ്ഞ വാക്കുകളാണിങ്ങനെ. 2017-ൽ ബാഴ്സലോണ എന്ന സ്പാനിഷ് വമ്പന്മാരുടെ ടീമിൽ നിന്നും പിഎസ്ജിയിലേക്ക് കൂടുമാറിയിരുന്നു നെയ്മർ ജൂനിയർ. അന്ന് ബാഴ്സലോണയിൽ നിന്ന് പിഎസ്ജിയിലേക്ക് അദ്ദേഹം പോകുന്നതിന്റെ തലേ ദിവസം ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരം നെയ്മർ ജൂനിയറിനോട് പറഞ്ഞ വാക്കുകളായിരുന്നു ഇങ്ങനെ: നിങ്ങൾ ബാഴ്സലോണ വിട്ടു പോകരുത്, ബാഴ്സലോണയിൽ തുടർന്നാൽ നിങ്ങളെ ഞാൻ മികച്ച താരമാക്കി മാറ്റാം. 242 മില്യൺ തുകയ്ക്ക് പിഎസ്ജിയിലേക്ക് ഇതിഹാസ താരമായ നെയ്മർ ജൂനിയർ കൂടുമാറിയിരുന്നു. അതിനു മുമ്പ് ഫുട്ബോൾ ലോകം ബാഴ്സലോണ അടക്കി ഭരിച്ചിരുന്നപ്പോൾ അവരുടെ മുന്നേറ്റ നിരയിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിരുന്നു നെയ്മർ ജൂനിയർ. എംഎസ്എൻ എന്ന് വിളിപ്പേരുള്ള ലോകത്തെ ഏറ്റവും മികച്ച മുന്നേറ്റ നിര, ലൂയിസ് സുവാരസും നെയ്മർ ജൂനിയറും ലയണൽ മെസ്സിയും ചേർന്ന മുന്നേറ്റ നിര. നെയ്മർ ജൂനിയർ ബാഴ്സലോണയിൽ ലയണൽ മെസ്സിയുടെ നിഴലിലാണെന്നും അദ്ദേഹം ബാഴ്സലോണ വിട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ ലയണൽ മെസ്സിയെ പോലെ ഫുട്ബോൾ ലോകത്തെ ഒരു ഇതിഹാസ താരമായി മാറുമെന്നും അദ്ദേഹത്തിന് ഈസിയായി ബാലൻഡിയോർ നേടാൻ സാധിക്കുമെന്നുമൊക്കെ അതിനുശേഷം നിരവധി റൂമറുകൾ വന്നിരുന്നു. പക്ഷേ ലയണൽ മെസ്സിയും നെയ്മർ ജൂനിയറും മികച്ച താരങ്ങളായിരുന്നപ്പോഴും ഏറ്റവും മികച്ച സുഹൃത്തുക്കൾ കൂടിയായിരുന്നു. അത് ഇപ്പോഴും പിന്തുടരുന്നു. അതാണ് ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തെക്കുറിച്ച് നെയ്മർ ജൂനിയർ കഴിഞ്ഞ ദിവസം നടന്ന ഇന്റർവ്യൂവിൽ വെച്ച് പറഞ്ഞത്.